നമ്മുടെ നാട്ടിൽ വീണടിയുന്ന മാമ്പഴം കൊണ്ട് വൈവിധ്യങ്ങളായ രുചിഭേദങ്ങളുള്ള ഭക്ഷണ സാധനങ്ങൾ നിർമ്മിക്കാമെന്ന് തെളിയിക്കുന്നതായിരുന്നു പിണറായി വെസ്റ്റ് സി മാധവൻ സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ ആരോഗ്യമൈത്രി കാടാച്ചിറ ബി മാംഗോസുമായി സഹകരിച്ച് നടത്തിയ മാമ്പഴ മഹോത്സവം. 15-ഓളം വ്യത്യസ്ത ഇനം മാമ്പഴങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും നടന്നു. വനിതകൾക്കായി നടത്തിയ മാമ്പഴം ഉപയോഗിച്ചുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന മത്സരത്തിൽ മാമ്പഴ പുളിശ്ശേരി, ഉണക്കമീൻ മാമ്പഴ ചമ്മന്തി, വിവിധ തരം പലഹാരങ്ങൾ, മാമ്പഴ പായസം, ചട്നി, മാമ്പഴ ഹൽവ, സ്ക്വാഷ്, ജ്യൂസ്, അച്ചാറുകൾ തുടങ്ങി വൈവിധ്യമാർന്ന 50-ലേറെ വിഭവങ്ങൾ തയ്യാറാക്കി. മത്സരത്തിൽ സവിത ശശികുമാർ, രേഖ പ്രദീപ്, മിനി കെ.പി. എന്നിവർ ഒന്നും രണ്ടും മൂന്നും സമ്മാനങ്ങൾ നേടി. കുടുംബശ്രീ വിഭാഗത്തിൽ സംഗമം കുടുംബശ്രീയും നാട്ടുമാങ്ങ ശേഖരണ മത്സരത്തിൽ 18 ഇനം നാട്ടുമാങ്ങകൾ ശേഖരിച്ച സവിത ശശികുമാറും ഒന്നാം സ്ഥാനം നേടി. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും കടുക്കാച്ചി മാങ്ങയും മാമ്പഴ സ്ക്വാഷും നൽകി. മാമ്പഴ മഹോത്സവത്തിന്റെ ഉദ്ഘാടനം ആനന്ദൻ കാടാച്ചിറ നിർവഹിച്ചു. വാർഡ് മെമ്പർ കെ വിമല അധ്യക്ഷത വഹിച്ചു. വായനശാല സെക്രട്ടറി അഡ്വക്കേറ്റ് വി പ്രദീപൻ, ഷൈന സനൽ, ഇ രാജൻ, കെ കെ സനൽകുമാർ എന്നിവർ സംസാരിച്ചു. ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് സൗമിനി പടിക്കൽ മാമ്പഴം എന്ന കവിത ആലപിച്ചു.